താമരകുളം വി വി ഹയർ സെക്കന്ററി സ്‌കൂൾ എൻ സി സി കേഡറ്റുകൾ പൊതിച്ചോർ വിതരണം ചെയ്തു. ചാരുമൂട്ടിലെ ഭക്ഷണ അലമാരിയിലും ചുനക്കര പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലും മാവേലിക്കര താലൂക്ക് ആശുപത്രിയിലുമായിരുന്നു വിതരണം.
മാവേലിക്കര എൻ സി സി എയ്റ്റ് കേരള ബറ്റാലിയന് കീഴിലുള്ള താമരക്കുളം വി വി ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ സി സി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഇരുന്നൂറ്റി അൻപതോളം പൊതിച്ചോറുകൾ ചാരുമൂട്ടിലെ ഭക്ഷണ അലമാരയിലും ചുനക്കര പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലും മാവേലിക്കര താലൂക്ക് ആശുപത്രിയിലും വിതരണം ചെയ്തു.
ഇന്ന് national cadet corps എൻ സി സിയുടെ ഭാഗമായി സിനൂഖാന്റെ ഈ വലിയ സംരംഭത്തിൽ ഞങ്ങളും പങ്കാളികളാവുകയാണ്. അദ്ദേഹം ചാരുമൂട്ടിൽ കഴിഞ്ഞ മൂന്ന് മൂന്നര വർഷത്തോളമായി, അല്ലേ, നടത്തി വരുന്ന ഒരു വലിയ മഹാസംരംഭം, ഒരു വലിയ പുണ്യപ്രവൃത്തിക്ക് ഭാഗമാകാൻ ഞങ്ങൾക്കും ഇന്ന് കഴിഞ്ഞതിൽ വളരെയേറെ അഭിമാനിക്കുന്നു, സന്തോഷിക്കുന്നു. വിശക്കുന്ന വയറിന് അന്നം നൽകുക, അതിന് അതിലുപരിയായിട്ടുള്ള ഒരു പുണ്യപ്രവൃത്തിയും ലോകത്തില്ല. അപ്പോൾ അതിന് നേതൃത്വം നൽകുന്ന സിനൂഖാന് താമരക്കുളം വി വി ഹയർ സെക്കൻഡറി സ്കൂളിന്റെ എൻ സി സി യൂണിറ്റിന്റെ എല്ലാവിധ ഭാവുകങ്ങളും ഈ അവസരത്തിൽ നേരുകയാണ്. ഈ പദ്ധതി ഒരിക്കലും മുടങ്ങാതെ, ചാരുമൂട്ടിൽ വിശക്കുന്ന ഒരു വയറ് പോലും ഒരിക്കലും ഉണ്ടാകാത്ത തരത്തിൽ ഈ പദ്ധതി എന്നും നിലനിൽക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Principal captain R Ratheesh Kumar, P T A president Ratheesh Kumar Kailasam, Bharanikkavu block panchayat അംഗം സിനു ഖാൻ, സീനിയർ അണ്ടർ ഓഫീസർ അൽത്താഫ് ഷംസുദ്ദീൻ എന്നിവർ പങ്കെടുത്തു. C D net news, Charummood.